വ്യാഴാഴ്ച നടക്കുന്ന എരുമപ്പെട്ടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ കെട്ടിടങ്ങളുടെ ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിക്കുവാനും മന്ത്രി വീണ ജോർജ് പങ്കെടുക്കുന്ന വേദിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുവാനും കോൺഗ്രസ് തീരുമാനിച്ചു. കിടത്തി ചികിത്സ ആരംഭിക്കാത്തതിലും ആവശ്യമായ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാരെയും നിയമിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ബഹിഷ്കരണവും മാർച്ചും.
അരനൂറ്റാണ്ടിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള എരുമപ്പെട്ടി സർക്കാർ ആശുപത്രിയിൽ സൗകര്യങ്ങൾ കുറവുള്ള കാലത്ത് കിടത്തി ചികിത്സയും പ്രസവവും ശസ്ത്രക്രിയകളും നടത്തിയിരുന്നു. എന്നാൽ A C Moideen M L A മന്ത്രിയുമായ കാലഘട്ടങ്ങളിലാണ് ജീവനക്കാരുടെ കുറവ് പറഞ്ഞ് കിടത്തി ചികിത്സ നിർത്തിവെച്ചത്. എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും എം എൽ എയും സി പി എമ്മും കിടത്തി ചികിത്സ ഉടൻ ആരംഭിക്കുമെന്ന് വാഗ്ദാനം നൽകി ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടു വർഷം മുമ്പ് പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന സമയത്ത് മന്ത്രി വീണ ജോർജ് കിടത്തി ചികിത്സ ആരംഭിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നെങ്കിലും ആവശ്യമായ സ്റ്റാഫ് പാറ്റേൺ ഇതുവരെയും അനുവദിച്ചിട്ടില്ല. കിടത്തി ചികിത്സ ആരംഭിക്കാൻ നടപടി സ്വീകരിച്ചുവെന്ന് കഴിഞ്ഞ ദിവസം എം എൽ എ പറഞ്ഞത് ശുദ്ധ കളവാണെന്നും കെട്ടിടങ്ങൾ നിർമ്മിച്ച് അഴിമതി നടത്തുക എന്നതാണ് എം എൽ എയുടെയും സി പി എമ്മിന്റെയും ലക്ഷ്യമെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
രണ്ടായിരത്തി ആറില് സി എച്ച് സി സെന്ററാക്കി ഉയർത്തിയതാണ് ഈ ഹോസ്പിറ്റൽ. എന്നിട്ട് ഇപ്പോഴും ആവശ്യമായ ഡോക്ടർമാരില്ല. അതുപോലെ തന്നെ സി എച്ച് സി സംവിധാനത്തിന് ആവശ്യമായ പാറ്റേൺ പ്രകാരമുള്ള നഴ്സുമാരുടെ സേവനം ഈ ഹോസ്പിറ്റലിൽ ലഭ്യമല്ല. അതുപോലെ വേണ്ട ഒരു സൗകര്യവും ഈ ഹോസ്പിറ്റലിൽ സംവിധാനിക്കാൻ ഈ ഗവൺമെന്റിന്, ഈ കുന്നംകുളത്തിന്റെ എം എൽ എക്കോ അതല്ലെങ്കിൽ നിലനിൽക്കുന്ന വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതിക്കോ അതിന് വേണ്ട നടപടികൾ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതൊന്നും ചെയ്യാതെ വെറും ഉദ്ഘാടന മാമാങ്കം നടത്തി, അതല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് പുതിയ കെട്ടിടങ്ങൾ പണിത് അതിൽ നിന്ന് കമ്മീഷനും അതുപോലെ അതിന്റെ അത് മറയാക്കി അഴിമതിയും നടത്തുക എന്ന ഒരു പ്രക്രിയ മാത്രമാണ് ഇവിടെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി കുന്നംകുളത്തിന്റെ എം എൽ എ ഉൾപ്പെടെയുള്ളവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടുള്ള പ്രഹസനമാണ് ഉദ്ഘാടനമെന്നും ചികിത്സയ്ക്കാവശ്യമായ സംവിധാനങ്ങൾ പുതിയ കെട്ടിടത്തിലില്ലെന്നും മുമ്പ് എം എൽ എ ഉദ്ഘാടനം ചെയ്ത I P block വീണ്ടും ഉദ്ഘാടനം ചെയ്യുന്നത് അപഹാസ്യമാണെന്നും കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് എം എം നിഷാദ്, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് M K Jose, block vice president N K Kabeer, panchayat അംഗങ്ങളായ റീന വർഗീസ്, സതി മണികണ്ഠൻ എന്നിവർ പങ്കെടുത്തു.